Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് വിഭക്തി കാരകിനെ കുറിച്ചിട്ടാണ്. വിഭക്തി കാരകിന്റെ വീഡിയോ ഇത് തേർഡ് പാർട്ടാണ്. ഇതിനു മുമ്പായിട്ട് ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ഒക്കെ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് എടുത്ത് നോക്കണം കേട്ടോ. എന്നെങ്കിലേ ഇത് വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വിഭക്തി കാരക് എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതാണ് വിഭക്തി കാരക്. ഏതൊക്കെയാണ് വിഭക്തി കാരക്? കാ, കെ, കി, നെ, കോ, സെ, മേം, പർ, കേലിയെ. അതിൽ കാ, കെ, കി ഇത് ഫസ്റ്റ് പാർട്ടിൽ ചെയ്തിട്ടുണ്ട്. കാ, കെ, കി അത് എവിടെ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വിശദമായിട്ട് ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് പാർട്ടിൽ നെ, കോ ഇവ രണ്ടും ചെയ്തിട്ടുണ്ട്. ഇനി തേർഡ് പാർട്ടിലാണ് ഇപ്പം, അതായത് നമ്മൾ ഈ വീഡിയോയിൽ സേ, മേം, പെർ, കേലിയെ ഇവയാണ് ചെയ്യാൻ ബാക്കിയുള്ളത്. അതാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. ഇനി എല്ലാവരും ശ്രദ്ധിക്കുക. സെ എന്ന അർത്ഥം, അതിൽ നിന്ന് നമുക്ക് എങ്ങനെയൊക്കെയാണ് സെൻറ്റൻസുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക. അതിന് അർത്ഥം പ്രധാനമായിട്ടുമുള്ളത് ഇൽ നിന്ന്, കാൾ, കൊണ്ട്, മുതൽ, ആൽ, ഓട്. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കാക്കേക്കിന്റെ അർത്ഥം അറിയോ? കാ, കേ, കി ഇവ മൂന്നിന്റെയും അർത്ഥം ന്റെ, ഉടെ, ഉള്ള, ലെ. ഇവ മൂന്നിനും ഒരേ അർത്ഥമാണ്. ഇന്റെ, ഉടെ, ഉള്ള, ലെ. കാ, കേ, കി അവ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇതിന് മുമ്പുള്ള വീഡിയോ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ നെ, നേക്കൊരു പ്രത്യേകിച്ച് അർത്ഥമൊന്നും തന്നെ ഇല്ല. അവ ഭൂതകാലത്തിലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അടുത്തത് കോ. കോക്കുള്ള അർത്ഥങ്ങൾ ക്, ന്, യ, നെ എന്നാണ് അർത്ഥം വരുന്നത്. അതും എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഇതിനു മുമ്പുള്ള വീഡിയോയിലുണ്ട്. ഇനി നമുക്ക് സേയിലേക്ക് പോകാം. സേ മനസ്സിലായല്ലോ? ഇതൊക്കെയാണ് സേന്റെ അർത്ഥം. ഇൽ നിന്ന്, കാൾ, കൊണ്ട്, മുതൽ, ആൽ, ഓട്. ഇനി അടുത്തത് മേം. മേന്റെ അർത്ഥം ഇൽ, ഉള്ളിൽ. ഇത് വെച്ചിട്ടാണ് സെൻറ്റൻസ് ഉണ്ടാക്കുക, മേം. അടുത്തത് പർ. പറിന്റെ മീനിങ് ആയിട്ട് വരുന്ന മേൽ, മുകളിൽ. പിന്നെ അതിന് ശേഷം കേലിയെ, കേലിയെ വേണ്ടി. മനസ്സിലായല്ലോ? ഇത്രയുമാണ് വിഭക്തി കാരകകൾ. ഇനി നമുക്ക് സേ വെച്ചിട്ട് സെൻറ്റൻസുകൾ നോക്കാം.
മീര സ്കൂളിൽ നിന്ന് വന്നു. അപ്പോൾ ഇവിടെ സേ എന്റെ അർത്ഥമായിട്ട് വരുന്നത് ഇൽ നിന്ന്. മനസ്സിലായല്ലോ? മീര സ്കൂൾ സേ ആയി. മീര സ്കൂൾ സേ സ്കൂളിൽ നിന്ന് ആയി വന്നു. അടുത്തത് രാമൻ സ്കൂളിൽ നിന്ന് വന്നു. അതെങ്ങനെയായിരിക്കും? രാം സ്കൂൾ സേ. മനസ്സിലായല്ലോ? അപ്പോൾ സ്കൂളിൽ നിന്ന്, കണ്ടോ, ഈ ഇൽ നിന്ന്, അതാണ് ഇവിടെ ഈ സേക്ക് അർത്ഥം വരുന്നത്. ആയ വന്നു. അപ്പോൾ ഇവിടെ എന്താണ് അർത്ഥം വരുന്നത്? ഇൽ നിന്ന്. അപ്പം രാം സ്കൂൾ സേ ആയ, രാമൻ സ്കൂളിൽ നിന്നും വന്നു. ഇനി അടുത്തത് റഹീം രാജുവിനേക്കാൾ വലുതാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയായിരിക്കും സേ ഉപയോഗിച്ചത്? ഇവിടെ കാൾ എന്ന അർത്ഥത്തിലാണ് ഇവിടെ സേ വരിക. അപ്പോൾ എങ്ങനെ സെൻറ്റൻസ് വരിക ഹിന്ദിയിൽ? റഹീം രാജു സേ ബഡാ ഹെ. കണ്ടോ, ഇവിടെ സേ എന്നുള്ളത് രാജു സേ, രാജുവിനേക്കാൾ. അപ്പോൾ ഇവിടെ കാൾ എന്ന അർത്ഥമാണ് വന്നിട്ടുള്ളത്. റഹീം രാജു സേ ബഡാ ഹെ, റഹീം രാജുവിനേക്കാൾ വലുതാണ്. അടുത്തത് നമുക്ക് മലപ്പുറം മുതൽ കൊച്ചി വരെ. ഈ സെൻറ്റൻസിൽ എങ്ങനെയായിരിക്കും വരിക? മുതൽ എന്നാണ് വരിക കേട്ടോ. മലപ്പുറം മുതൽ, ഈ മുതലാണ് ഇവിടെ വരിക. മലപ്പുറം സേ, കണ്ടല്ലോ, മലപ്പുറം മുതൽ കൊച്ചി തക്ക്, കൊച്ചി വരെ. തക്ക് എന്ന് പറഞ്ഞ മീനിങ് വരെ എന്നാണ്. അപ്പോൾ മനസ്സിലായല്ലോ? മലപ്പുറം സേ കൊച്ചി തക്ക്, മലപ്പുറം മുതൽ കൊച്ചി വരെ. അപ്പോൾ ഇവിടെ സേ എങ്ങനെയാണ് വന്നിട്ടുള്ളത്? മുതൽ എന്ന മീനിങ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയോ, ഇവിടെ കാൾ അല്ലേ, രാജു സേ, രാജുവിനേക്കാൾ. മനസ്സിലായല്ലോ? ഇനി അടുത്തത് സീതയോട് പറഞ്ഞു. അപ്പൊ ഇവിടെ എങ്ങനെയായിരിക്കും? സീതാസേ. അപ്പൊ ഇവിടെ മീനിങ് എന്താണ് വന്നത്? ഓട്. മനസ്സിലായല്ലോ? നമ്മൾ സെൻറ്റൻസ് നമ്മൾ അവസരത്തിനൊത്തിട്ടാണ് ഈ വിഭക്തി കാരകകൾ, മീനിങ്സുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം സീതാസേ, സീതയോട്. മനസ്സിലായല്ലോ? സീതാസേ കഹ, കഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു. സീതാസേ കഹ, സീതയോട് പറഞ്ഞു. അപ്പൊ മനസ്സിലായല്ലോ സേ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. ഇനി നമുക്ക് അടുത്തത് മേം ആണ് കേട്ടോ. മേം എന്നതിന്റെ അർത്ഥമായിട്ട് വരുന്നത് ഇൽ ഉള്ളി. അതെങ്ങനെ സെൻറ്റൻസിൽ ഉപയോഗിക്കുക?
മുറിയിൽ എങ്ങനെയാണ് മുറിയിൽ എന്നുള്ളത്? മുറി എന്നുള്ളതിന് കമര, മുറിയിൽ കമരേമേം. അപ്പം കണ്ടല്ലോ, ഇവിടെ ഇൽ ആണ് അർത്ഥമായിട്ട് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അതെങ്ങനെ നമുക്ക് എഴുതുക? യുദ്ധമേം, യുദ്ധത്തിൽ മാര കൊല്ലപ്പെട്ടു. മാര എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടു. യുദ്ധമേം മാര, യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇനി അടുത്തത് പർ ആണ്. ക, കെ, കി, നേ, കോ, സെ, മേം, പർ. അപ്പം അതിൽ പർ ആണ് ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അതിന്റെ മീനിങ് വരുന്നത് മേൽ, മുകളിൽ, പുറത്ത്. അത് എങ്ങനെ നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ നോക്കട്ടോ. മേശപ്പുറത്ത് ഒരു പുസ്തകമുണ്ട്. എങ്ങനെ എഴുതും? മേസ് പർ. മനസ്സിലായല്ലോ? മേസ് പർ, മേശപ്പുറത്ത്. ഏക് കിതാബ് ഹെ, ഒരു പുസ്തകമുണ്ട്. മനസ്സിലായല്ലോ? ഇങ്ങനെ ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഹിന്ദി സെൻറ്റൻസുകൾ തെറ്റില്ലാതെ ഉപയോഗിക്കാൻ അറിയും. ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് സെൻറ്റൻസ് തെറ്റില്ലാതെ ഉപയോഗിക്കാൻ എങ്ങനെയും കഴിയൂല. അതുകൊണ്ട് നിങ്ങളിത് പിന്നെ പഠിക്കണം കേട്ടോ. എല്ലാ സ്റ്റുഡൻസിനും ഇത് നിർബന്ധമായിട്ടും പഠിക്കേണ്ടതാണ്. ഇനി അടുത്തത് മരത്തിന് മുകളിൽ മാങ്ങയുണ്ട്. അപ്പം മരം നെല്ലിന് എന്താണ്? പേട്. പേട് പെർ, മരത്തിന് മുകളിൽ. മനസ്സിലായല്ലോ? ഇവിടെ പെർ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ്? മുകളിൽ എന്ന അർത്ഥത്തിലാണ് പെർ ഉപയോഗിച്ചിട്ടുള്ളത്. അതിന് മുമ്പോ പെർ ഉപയോഗിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? മേസ് പെർ എന്നാണല്ലേ, മേശപ്പുറത്ത്. മനസ്സിലായല്ലോ? അപ്പം ഇവിടെ പുറത്ത്, ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് മുകളിൽ. അപ്പോൾ കണ്ടോ, അവസരത്തിനൊത്തിട്ടാണ് നമ്മൾ വാക്കുകൾ ഇതിന്റെയൊക്കെ മീനിങ് വരുന്നത്. അപ്പം പേട് പെർ, മരത്തിന് മുകളിൽ. ഏക് ആം ഹേ, എന്താണ്? ഒരു മാങ്ങയുണ്ട് അല്ലേ? മരത്തിന് മുകളിൽ മാങ്ങയുണ്ട്. ഇപ്പം മനസ്സിലായല്ലോ ഇത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. ഇനി അടുത്ത വിഭക്തികാരകം ഏതാണ് വരുന്നത്? കേലിയെ അല്ലേ? കേലിയെ എന്ന് പറഞ്ഞ അർത്ഥം വേണ്ടി. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. രാമന് വേണ്ടി. അപ്പോൾ എങ്ങനെയാ വരിക? രാം കേലിയെ, രാമന് വേണ്ടി. ഇത്ര സിമ്പിളാണ് അല്ലേ? ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്കറിയോ? ഇല്ലല്ലോ. ഇനി അടുത്തത് സീതക്ക് വേണ്ടി. സീത കേലിയെ, എന്താണ്? സീതക്ക് വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെയാണ് നമ്മൾ വിഭക്തി കാരകങ്ങളിൽ പഠിക്കാനുള്ളത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല സുഖമായ ഭാഷയാണ് ഹിന്ദി. പക്ഷേ ഈ വിഭക്തി കാരകം അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് സെൻറ്റൻസുകൾ എങ്ങനെയൊക്കെയാണ് തെറ്റില്ലാതെ എഴുതുക എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വിഭക്തി കാരക ശരിക്കും എല്ലാ സ്റ്റുഡൻസും ശരിക്കും പഠിക്കണം. ഈ വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ എങ്കിൽ എൻ്റെ ഇതിൻ്റെ മുന്നത്തെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ഒക്കെ നിങ്ങൾ എടുത്തിട്ട് കാണണം കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.